Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു അടിപൊളി ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. 3 കളർ കോമ്പിനേഷനിൽ വരുന്ന ബ്രൂച്ചാണ്. പിങ്ക് ഫ്ലവറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ റാണി പിങ്കിൽ വരുന്ന കളർ ബീഡ്സും ഗോൾഡൻ ബീഡ്സും ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ brooch. അപ്പോൾ മെറ്റീരിയൽസൊക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു brooch ഉണ്ടാക്കാനായിട്ട് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ് വേണ്ടത്. ഒന്ന് 0.4ഉം ഒന്ന് 0.3ഉം ആണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന സൈസിൽ തന്നെ ഗിയർ വയർ എടുക്കാൻ നോക്കുക കേട്ടോ, 3ഉം 4ഉം. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് പിങ്ക് കളറിൽ വരുന്ന ഫ്ലവേഴ്സാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റം ഫ്ലവേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. 40 ഐറ്റം വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. കട്ട് ബീഡ്സ് ഒരു വെറൈറ്റി ബീഡ്സ് ആണ്. സാധാരണ ബീഡ്സിനേക്കാളും കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സ് ആണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് വെച്ചൊക്കെ ഹെയർ ബാൻഡിലൊക്കെ ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് റൗണ്ട് ഷേപ്പിൽ വരുന്ന സാധാ ടൈപ്പ് ബീഡ്സ് ആണ്. അടുത്തതായിട്ട് വേണ്ടത് റാണി പിങ്കിൽ വരുന്ന കളർ ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു brooch ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് brooch ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാർട്ടുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ഒരു 3 mm ഗിയർ വയറാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഈ പറയുന്ന സൈസിലുള്ള ഗിയർ വയർ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്, ഫ്ലവർ ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് റാണി പിങ്കിൽ വരുന്ന കളർ ബീഡും കോർത്തിട്ടുണ്ട്. ഇനി ആ ഒരു കമ്പിയുടെ അറ്റം ദാ ഇതുപോലെ ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. എന്നിട്ട് ആ ഒരു പാർട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്, കുറച്ച് താഴോട്ടായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെയുള്ള ഷേപ്പിലാണ് കിട്ടുക. ഇനി ഈ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ കട്ട് ബീഡ്സ് ആണ് കോർത്ത് കൊടുക്കുന്നത്. കട്ട് ബീഡ്സ് നമുക്ക് 6 എണ്ണോ 8 എണ്ണോ 10 എണ്ണോ എത്ര വേണമെങ്കിലും കോർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 7 എണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു 7 കട്ട് ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ പിരിച്ചു കൊടുക്കുക. ഇനി താഴെ കാണുന്ന 2 കമ്പികൾ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി താഴെ കാണുന്ന ഈ ഒരു കമ്പിയിൽ നമ്മൾ കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 5 ബീഡ്സാണ് കേട്ടോ കോർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ പിരിച്ചു കൊടുത്തതിന് ശേഷം സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ലാസ്റ്റ് കാണുന്ന ഈ ഒരു 2 കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ ഒരു പാർട്ട് എങ്ങനെയാണോ ഉണ്ടാക്കിയിട്ടുള്ളത് അതേ സൈസിൽ വേണം ബാക്കിയുള്ളത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാർട്ടുകളാണ്. ഞാൻ വീട്ടിലത്തെ ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പാർട്ടുകളാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് brooch ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു കമ്പിയുടെ അറ്റം നമ്മൾ വളച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും പിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പാർട്ട് വെച്ചിട്ട് നേരെ വെക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെ സൈഡിലോട്ടായിട്ട് ഒരു പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കൂടെ ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അങ്ങനെ സൈഡിൽ സൈഡിലോട്ടായിട്ട് ഓരോ പാർട്ടുകളും വെച്ചിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് വരുന്നത് ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെ ചേർന്നിട്ടുള്ളൊരു ബ്രൂച്ചാണ്. അപ്പോൾ ഈ ഒരു കളറ് മാത്രമല്ല, വേറെ ഏതെങ്കിലും കളേഴ്സ് ഇതുപോലെ ഡാർക്കും ലൈറ്റും ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഗോൾഡിലോ വൈറ്റിലോ ബീഡ്സുകൾ ആഡ് ചെയ്യണത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പം ഗോൾഡ് ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും കൂടെ മാച്ചായി പോകുന്ന കളറാണ്. അപ്പോൾ ഏത് കളറിലുള്ള ബീഡ്സോ ഫ്ലവറോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് ഗോൾഡിലോ വൈറ്റിലോ വരുന്ന ബീഡ്സുകൾ ആഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഭംഗിയുണ്ടാവുക. ഗോൾഡാവും കൂടുതൽ ഭംഗി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു കമ്പി നമ്മൾ ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മളുടെ ബ്രൂച്ചിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഒരു 3-4 ഐറ്റം ബീഡ്സ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഫ്ലവേഴ്സ് ഇല്ലെങ്കിലും ബീഡ്സ് വെച്ചൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു brooch തലയിൽ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഹെയർ സെറ്റ് ചെയ്യണമെന്നില്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ മുടി കെട്ടാം, പിന്നിടാം, അഴിച്ചിടാം. അതുപോലെ നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കിട്ടില്ലേ, അതുപോലെയൊക്കെ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാം. അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു brooch design ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.